ടി ട്വന്റി ലോകകപ്പിന് വേണ്ടി താൻ തിരഞ്ഞെടുത്ത ഇന്ത്യൻ ടീമിൽ നിന്നും മലയാളി വിക്കറ്റ് കീപ്പറും Rajasthan Royals ക്യാപ്റ്റനുമായ Sanju സാംസണിനെ തഴഞ്ഞതിൽ ക്ഷമ ചോദിച്ചിരിക്കുകയാണ് മുൻ മധ്യനിര ബാറ്റർ മുഹമ്മദ് കൈഫ്. ദിവസങ്ങൾക്ക് മുൻപ് കൈഫ് തിരഞ്ഞെടുത്ത ടി ട്വന്റി ലോകകപ്പ് സ്ക്വാഡിൽ സഞ്ജുവിന് ഇടം ലഭിച്ചിരുന്നില്ല. Rishabh പന്തിനെ മാത്രമാണ് പതിനഞ്ചംഗ സംഘത്തിൽ വിക്കറ്റ് കീപ്പറായി അദ്ദേഹം ഉൾപ്പെടുത്തിയത്. ഇത് തനിക്ക് പറ്റിയ വലിയൊരു തെറ്റാണെന്ന് കൈഫ് തുറന്ന് സമ്മതിച്ചു. കഴിഞ്ഞ ദിവസം ലക്നൗ സൂപ്പർ ജയന്റ്സുമായുള്ള മത്സരത്തിൽ Sanju അപരാജിത ഫിഫ്റ്റിയോടെ റോയൽസിന്റെ ഹീറോ ആയി മാറിയിരുന്നു. മുപ്പത്തിമൂന്ന് ബോളുകളിൽ നിന്നും എഴുപത്തൊന്ന് റൺസാണ് അദ്ദേഹം നേടിയത്. ഏഴ് ഫോറുകളും നാല് സിക്സറുകളും ഇതിൽ ഉൾപ്പെടുന്നു. പ്ലെയർ ഓഫ് the match പുരസ്കാരവും സഞ്ജുവിനെ തേടിയെത്തി. ഇതോടെയാണ് സ്റ്റാർ സ്പോർട്സിൽ സംസാരിക്കവേ തനിക്ക് തെറ്റുപറ്റിയതായി കൈഫ് തുറന്ന് സമ്മതിച്ചത്. എനിക്ക് തെറ്റുപറ്റി. ടി ട്വന്റി ലോകകപ്പിനുള്ള സ്ക്വാഡിൽ നിന്നും Sanju സാംസണിനെ പോലെ ഒരു താരത്തെ എങ്ങനെയാണ് എനിക്ക് ഒഴിവാക്കാൻ സാധിക്കുക? അത് എൻ്റെ വലിയ തെറ്റ് തന്നെയായിരുന്നു. അത് പാടില്ലായിരുന്നു. ടി ട്വന്റി ലോകകപ്പിൽ എൻ്റെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ ഇപ്പോൾ Sanju സാംസണാണെന്നും മുഹമ്മദ് കൈഫ് വ്യക്തമാക്കി. I P എല്ലിലെ പ്രകടനം വിലയിരുത്തുമ്പോൾ Sanju Samson തന്നെയാണ് ലോകകപ്പിൽ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായി വരേണ്ടതെന്ന് നിസ്സംശയം പറയാം. കാരണം ടൂർണമെന്റിലെ റൺവേട്ടക്കാരിൽ തലപ്പത്തുള്ള ഓറഞ്ച് ക്യാപ്പിന്റെ അവകാശിയായ വിരാട് കോഹ്ലി കഴിഞ്ഞാൽ ഏറ്റവും അധികം റൺസ് സ്കോർ ചെയ്തിരിക്കുന്നത് Sanju Samson ആണ്. ഒൻപത് മത്സരങ്ങളിൽ നിന്നും എഴുപത്തേഴ് എന്ന കിടിലൻ ശരാശരിയിൽ നൂറ്റി അറുപത്തൊന്ന് പോയിൻറ്റ് പൂജ്യം എട്ട് സ്ട്രൈക്ക് റേറ്റിൽ മുന്നൂറ്റി എൺപത്തഞ്ച് റൺസ് Sanju Samson അടിച്ചെടുത്തു കഴിഞ്ഞു. നാല് ഫിഫ്റ്റി പ്ലസ് സ്കോറുകളും ഇതിൽ ഉൾപ്പെടും. ടൂർണമെന്റിൽ ഇത്തവണ കൂടുതൽ ഫിഫ്റ്റി പ്ലസ് സ്കോറുകളുള്ള താരവും സഞ്ജുവാണ്. മാത്രമല്ല, രണ്ടായിരത്തി പതിമൂന്നിലെ അരങ്ങേറ്റ സീസൺ മുതൽ ഇതുവരെയുള്ള പ്രകടനമെടുത്താൽ Sanju ഒരു സീസണിൽ നാല് ഫിഫ്റ്റികൾ നേടിയതും ഇതാദ്യമായാണ്. Sanju Samson കഴിഞ്ഞാൽ I P എല്ലിൽ ഇത്തവണ കൂടുതൽ റൺസുള്ള ഇന്ത്യൻ വിക്കറ്റ് കീപ്പർമാർ കെ എൽ രാഹുലും Rishabh പന്തുമാണ്. ഒൻപത് മത്സരങ്ങളിൽ നിന്നും മുന്നൂറ്റി എഴുപത്തെട്ട് റൺസാണ് രാഹുലിൻ്റെ സമ്പാദ്യം. നാൽപ്പത്തിരണ്ട് ശരാശരിയിൽ നൂറ്റി നാൽപ്പത്തിനാല് പോയിൻറ്റ് ഇരുപത്തേഴ് സ്ട്രൈക്ക് റേറ്റോടെയാണിത്. അതേസമയം കൈഫ് നേരത്തെ തിരഞ്ഞെടുത്ത ഇന്ത്യയുടെ ടി ട്വന്റി ലോകകപ്പ് സ്ക്വാഡിൽ സഞ്ജുവിനെ മാത്രമല്ല രാഹുലിനെയും ഉൾപ്പെടുത്തിയിരുന്നില്ല. Rishabh പന്തായിരുന്നു ടീമിലെ ഏക വിക്കറ്റ് കീപ്പർ.